പ്രാദേശിക തലത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന നേതാക്കൾ റോഡുകൾ, വെള്ളം, സ്കൂളുകൾ, ശുചിത്വം തുടങ്ങിയ ദൈനംദിന കാര്യങ്ങളിൽ വലിയ പങ്കുവഹിക്കുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉടനെ നടക്കാൻ പോവുകയാണ്. പക്ഷെ നിങ്ങൾ വോട്ടർ പട്ടികയിലുണ്ടോ എന്നറിയാമോ? വോട്ടർ I D ഉണ്ടെങ്കിൽ പോലും വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. ലിസ്റ്റിൽ പേരില്ലെങ്കിൽ എന്ത് ചെയ്യും? ആശങ്കപ്പെടേണ്ട, ഓൺലൈനായി തന്നെ ഇതിന് പരിഹാരം കാണാം. Janahitham twenty four into സെവനിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അന്തിമ വോട്ടർ പട്ടിക ഓഗസ്റ്റ് മുപ്പതിന് പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുക്കിയ വോട്ടർ പട്ടിക അനുസരിച്ച് പുതിയ വാർഡുകളിലേക്ക് ക്രമീകരിച്ചാണ് കരട് പട്ടിക നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസങ്ങളിൽ വോട്ടർ പട്ടിക പുതുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പേര് ചേർത്തവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലിസ്റ്റിൽ വീണ്ടും ചേർക്കണം. പഞ്ചായത്ത് വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിയമസഭാ പാർലമെന്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനുമാണ്. അതുകൊണ്ട് പേരുകൾ ഉൾപ്പെടാതെ പോകാനുള്ള സാധ്യതകളുണ്ട്. ഓഗസ്റ്റ് ഏഴ് വരെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിയുക. കേരളത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ നിങ്ങളുടെ ജീവിതത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന നേതാക്കളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു നല്ല അവസരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ജനാധിപത്യ സംവിധാനത്തിൽ ഉൾപ്പെടാനുള്ള അവസരമാണ് നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് പേര് ചേർക്കാനും ഇനി വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഉറപ്പിക്കാനും വിവരങ്ങൾ തിരുത്താനും ഫോട്ടോ ചേഞ്ച് ചെയ്യാനുമൊക്കെ എളുപ്പ വഴികളുണ്ട്. ഇക്കാര്യങ്ങളാണ് ഇന്ന് ജനഹിതം ഡിജി പവറിൽ വിശദീകരിക്കുന്നത്. എന്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം എന്നെല്ലാവർക്കും അറിയാമായിരിക്കും. ഏത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെങ്കിലും നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടാകണം. ഓരോ പോളിംഗ് ബൂത്തിലെയും വോട്ട് ചെയ്യാൻ അർഹരായ ആളുകളുടെ ലിസ്റ്റാണ് ഈ രേഖ. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ തിരിച്ചറിയൽ കാർഡ്, അതായത് വോട്ടർ I D card ഉണ്ടെങ്കിൽ പോലും വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. പലർക്കും വോട്ടർ I D മാത്രം മതി വോട്ട് ചെയ്യാൻ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ആരൊക്കെ പേര് ചേർക്കണം അല്ലെങ്കിൽ പുതുക്കണം എന്ന സംശയവും പലർക്കും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനോ അതിനു മുൻപോ പതിനെട്ട് വയസ്സ് പൂർത്തിയായ കന്നി വോട്ടർമാർ പേര് ചേർക്കണം. അതുപോലെ പുതിയ വാർഡിലേക്കോ പഞ്ചായത്തിലേക്കോ താമസം മാറിയവർ, പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടവർ അല്ലെങ്കിൽ പേരെന്തെങ്കിലും കാരണവശാൽ ഉൾപ്പെടാത്തവർ, പേര്, ഫോട്ടോ അല്ലെങ്കിൽ വിലാസം പോലുള്ള വിവരങ്ങൾ തിരുത്താനോ പുതുക്കാനോ ഉള്ളവർ എന്നിവരാണ് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താനുള്ള നടപടികൾ നോക്കേണ്ടത്. നിങ്ങൾ ഇതിനു മുമ്പ് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
ഇനി വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ഓൺലൈനിൽ എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. ഇതിനായി Kerala State Election Commission website സന്ദർശിക്കുക. പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് ഈ പോർട്ടൽ കൈകാര്യം ചെയ്യുന്നത്. ഇതിനായി sec dot Kerala dot G O V dot I N public voters list എന്ന you are L search ചെയ്താൽ മതിയാകും. തുറന്നു വരുന്ന വിൻഡോയിൽ ജില്ല ഏതാണെന്ന് ആദ്യം സെലക്ട് ചെയ്യുക. തുടർന്ന് വാർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വാർഡ് സെലക്ട് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ആവശ്യമായ ഭാഷ തിരഞ്ഞെടുക്കാം. അടുത്തതായി ലോക്കൽ ബോഡി ഏതാണെന്ന് നൽകുക. അതിനുശേഷം നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജില്ലയും വാർഡും അടിസ്ഥാനമാക്കിയുള്ള പോളിംഗ് സ്റ്റേഷനുകളുടെ ലിസ്റ്റ് ഇവിടെ കാണാൻ കഴിയും. അതിൽ നിന്ന് നിങ്ങൾക്ക് എവിടെയാണോ വോട്ട് ചെയ്യേണ്ടത് ആ പോളിംഗ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് താഴെ കാണുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് സെർച്ച് ഓപ്ഷൻ നൽകിയാൽ നിങ്ങൾ നൽകിയ ജില്ലയും ലോക്കൽ ബോഡിയും വാർഡും പോളിംഗ് സ്റ്റേഷനും അനുസരിച്ച് അവിടെയുള്ള വോട്ടേഴ്സിന്റെ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. വിവരങ്ങൾ അറിയാൻ കഴിയും. വോട്ടറുടെ പേര്, രക്ഷകർത്താവിന്റെ പേര്, പഴയ വാർഡ് നമ്പർ അല്ലെങ്കിൽ വീട്ടു നമ്പർ, വീട്ടുപേര്, ജെൻഡർ, പ്രായം, I D card number എന്നിവയും ഈ ലിസ്റ്റിൽ കാണാൻ കഴിയും. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കാണുകയാണെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇതുവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നിങ്ങൾ പുറത്തായിട്ടില്ല എന്നും ഉറപ്പിക്കാം. ഇനി ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. വോട്ടർ പട്ടികയിൽ പേര് ഓൺലൈനായി ചേർക്കാനുള്ള രീതിയാണ് ആദ്യം പറയാൻ പോകുന്നത്. W W W dot sec dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലെ സൈൻ ഇൻ പേജിലെ സിറ്റിസൺ രജിസ്ട്രേഷൻ വഴി പേരും മൊബൈൽ നമ്പറും പാസ്വേഡും നൽകി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഒ ടി പി ഓതന്റിഫിക്കേഷൻ നടന്ന മൊബൈൽ നമ്പർ ആയിരിക്കും ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിം. തുടർന്ന് യൂസർ നെയിം ആൻഡ് പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുക. പ്രൊഫൈലിൽ ഫോം പൂരിപ്പിച്ച് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പേര്, വീട്ടുപേര്, പിതാവിന്റെ പേര്, പോസ്റ്റ് ഓഫീസ്, വീട്ടു നമ്പർ, ജനനത്തീയതി, മൊബൈൽ നമ്പർ, വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുവിന്റെയോ അയൽക്കാരന്റെയോ ക്രമ നമ്പർ, ഫോട്ടോ എന്നിവയാണ് നൽകേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റായി ഫോണിലെടുത്ത ഫോട്ടോ നൽകിയാലും മതിയാകും. ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഓൺലൈനിൽ അപേക്ഷിക്കാം. പിന്നീട് ഹിയറിംഗിന് വിളിക്കുമ്പോൾ എസ് എസ് എൽ സി ബുക്കിന്റെ copy, Aadhaar card copy, ration കാർഡിന്റെ കോപ്പി എന്നിവയാണ് നൽകേണ്ടത്. ഇവയുടെ ഒറിജിനൽ കയ്യിൽ കരുതണം. വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള സ്ഥിര താമസ സർട്ടിഫിക്കറ്റ് വേണം. ഈ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വാടകച്ചീട്ട് കോപ്പി ഹാജരാക്കുകയാണ് വേണ്ടത്. വിവാഹം കഴിച്ച സ്ത്രീകളാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഹാജരാക്കണം. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അതാത് പ്രൊഫൈൽ വഴി സമർപ്പിച്ച അപേക്ഷകളുടെ ലിസ്റ്റും ബന്ധപ്പെട്ട ഫോമുകളും ഡാഷ്ബോർഡിൽ ലഭ്യമാകുന്നതാണ്. ഓരോ അപേക്ഷയിന്മേലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എടുത്ത നടപടികളെ സംബന്ധിച്ചുള്ള വിവരം സ്റ്റാറ്റസ് ഓപ്ഷൻ വഴി അപേക്ഷകർക്ക് അറിയാൻ സാധിക്കും. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ നൽകി മറ്റൊരു എൽ എസ് ജി ഐയിലേക്ക് മാറുന്നതിനും ആദ്യമായി പേര് ചേർക്കുന്നതിനും നെയിം ഇൻക്ലൂഷൻ എന്ന ബട്ടൺ സെലക്ട് ചെയ്യാം. ജില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നിയോജക മണ്ഡലം അല്ലെങ്കിൽ വാർഡ്, ഭാഗം നമ്പർ എന്നിവ തിരഞ്ഞെടുക്കുക.
അതേ ഭാഗത്തിന്റെ വോട്ടർ പട്ടികയിലെ നിങ്ങളുടെ കുടുംബാംഗത്തിന്റെയോ അയൽവാസിയുടെയോ ക്രമനമ്പർ കൊടുത്തതിന് ശേഷം വോട്ടറുടെയും രക്ഷകർത്താവിന്റെയും വിവരങ്ങൾ രേഖപ്പെടുത്തുക. തുടർന്ന് വോട്ടറുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത ശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. നൽകിയ വിവരങ്ങൾ സ്ക്രീനിൽ ലഭ്യമാകും. അവ പരിശോധിച്ചതിനു ശേഷം ശരിയാണെങ്കിൽ കൺഫേം ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ സമർപ്പിക്കപ്പെട്ടതായി സ്ക്രീനിൽ കാണാൻ കഴിയും. ഹോം പേജിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷകളെല്ലാം കാണാനാകും. അപേക്ഷയുടെ പകർപ്പും ഹിയറിംഗ് നോട്ടീസും അപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷനുണ്ട്. ഇനി നിലവിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ വിവരങ്ങൾ തിരുത്തുന്നതിന് എന്ത് ചെയ്യണം എന്നുകൂടി നോക്കാം. അതിനായി ഹോം പേജിലെ കറക്ഷൻസ് എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. വോട്ടറുടെ ജില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നിയോജക മണ്ഡലം അല്ലെങ്കിൽ വാർഡ്, ഭാഗം നമ്പർ, സീരിയൽ നമ്പർ എന്നിവ നൽകി ഗെറ്റ് ഡാറ്റ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വോട്ടറുടെ നിലവിലെ വിവരങ്ങൾ സ്ക്രീനിന്റെ ഇടതുവശത്ത് ലഭിക്കും. വേണ്ട തിരുത്തലുകൾ വലതുവശത്തെ കോളങ്ങളിൽ ചേർക്കാനാകും. ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. ഇനി പട്ടികയിൽ നിലവിൽ നൽകിയിട്ടുള്ള ഫോട്ടോയാണ് മാറ്റം വരുത്തേണ്ടതെങ്കിൽ ചേഞ്ച് ഫോട്ടോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ മതിയാകും. ഇനി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ഉൾപ്പെടുത്താനുള്ള ഓഫ്ലൈൻ പ്രോസസ്സ് കൂടി ഒന്ന് നോക്കാം. അടുത്തുള്ള അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ വില്ലേജ് ഓഫീസ് സന്ദർശിച്ച് ഫോം പൂരിപ്പിക്കുക. തിരിച്ചറിയൽ രേഖകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അറ്റാച്ച് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ പ്രദേശത്തെ ബൂത്ത് ലെവൽ ഓഫീസർക്ക് സമർപ്പിക്കണം. ഓഫ്ലൈൻ അപേക്ഷകൾക്ക് കുറച്ചുകൂടി സമയമെടുക്കും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള തീയതികൾ ശ്രദ്ധിക്കുക എന്നതും വളരെ പ്രധാനമാണ്. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധാരണയായി പ്രത്യേക അറിയിപ്പുകൾ നടത്താറുണ്ട്. ഈ സമയത്ത് പുതിയ അപേക്ഷകൾ സ്വീകരിക്കും. ഈ തീയതികൾ മാധ്യമങ്ങളിലൂടെയും പ്രാദേശിക ഓഫീസുകളിലൂടെയും അറിയിക്കുകയാണ് ചെയ്യുന്നത്. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റ് ഇടയ്ക്കിടെ സന്ദർശിക്കുന്നത് വഴിയും പ്രാദേശിക വാർത്തകൾ അറിയാൻ ശ്രമിക്കുന്നത് വഴിയും ഇത്തരം തീയതികൾ മിസ്സാവാതെ നോക്കാനാകും. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ അവകാശമാണ്, അത് നിങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. ഒരു വോട്ട് കൊണ്ട് ഒന്നും നേടാനും നഷ്ടപ്പെടാനുമില്ല എന്ന ചിന്ത പലർക്കുമുണ്ട്. എന്നാൽ ഓരോ വോട്ടും വിലയുള്ളതാണ്. വരാനിരിക്കുന്ന കേരള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ശബ്ദം ഉയരും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളും ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.